ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയ വാർത്ത എന്താണെന്നല്ലേ? നമ്മൾ വിവാഹപ്രായം കൂട്ടുന്നതിനെ സംബന്ധിച്ചിട്ട് ഒരു നിയമം വരാൻ പോയപ്പോഴേക്ക് ഏയ് നമ്മളാ ടൈപ്പല്ല, അതേ പിടിച്ച് കളിക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത. കേരളത്തില് കൗമാരക്കാരായ അമ്മമാരിൽ ഭൂരിപക്ഷവും ഞമ്മന്റെ മലപ്പുറത്താണ്. അതുപോലെ സംസ്ഥാനത്ത് 2019-ൽ മാത്രം അമ്മയായത് 20,000-ത്തിലധികം കൗമാരക്കാരായ പെൺകുട്ടികൾ എന്നാണ് വാർത്ത. കേരളത്തിൽ അമ്മമാരാകുന്നവരിൽ 4.37% ആളുകളും 15 വയസ്സിനും 19 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണെന്നാണ് കണക്ക്. അതായത് ഒരു കാര്യം നിയമം മൂലം നിരോധിക്കുമ്പോൾ അത് ചെയ്താലുള്ള ശിക്ഷ എന്താണെന്ന് കൂടി അവിടെ പറയണം. നമ്മുടെ നാട്ടില് മുത്തലാഖ് നിയമം വന്നപ്പോ ഇവിടെ മുസ്ലിങ്ങൾ തന്നെ അയ്യോ എന്തൊരു ബഹളമായിരുന്നു ഇവിടെ. ഹിന്ദുക്കൾക്കില്ലാത്ത ക്രിസ്ത്യാനികൾക്കില്ലാത്ത ഒരു നിയമമാണ് മുസ്ലിങ്ങൾക്ക് വരുന്നത്. മുത്തലാഖ് ചൊല്ലുന്ന പയ്യന് അയ്യോ നോൺ ബെയിലബിൾ ആണ് ഒഫൻസ്, അവരെ പിടിച്ച് ജയിലിലിടാനാണ് നിയമം. തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിൽ മുത്തലാഖ് ചൊല്ലുന്നില്ല എന്ന് പറയുന്ന ആൾക്കാര് മുത്തലാഖ് ചൊല്ലുന്ന പുരുഷന് നിയമം മൂലം ശിക്ഷിക്കുന്നതിന് എന്തിനാണ് വിഷമം ഉണ്ടാവുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ശൈശവ വിവാഹം നിരോധിച്ചിട്ടുണ്ട്, എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കുന്നില്ലേ? 18 വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുന്നില്ലേ? എന്ത് ശിക്ഷയാണ് അവർക്കുള്ളത്? അതായത് ഒരു കാര്യം നിയമം മൂലം നിരോധിക്കുമ്പോൾ അത് ലംഘിച്ചാലുള്ള ശിക്ഷ കൂടി അവിടെ പറയണം. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിവിവര കണക്ക് വകുപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിവാഹത്തിന്റെ കണക്കുകളുള്ളത്. 2019-ൽ മാത്രം 20,995 പേരാണ് 19 വയസ്സിന് മുമ്പായി അമ്മമാരായിട്ടുള്ളത്. ഇതില് 15 വയസ്സിൽ താഴെയുള്ള 3 അമ്മമാരുമുണ്ട്. എത്ര വയസ്സിന് താഴെയാണ്? 15 വയസ്സിന് താഴെ. ഇതേത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ 15 വയസ്സിന് താഴെയുള്ള ആൾക്കാർ അമ്മമാരായെങ്കിൽ അവരെ കെട്ടിച്ചത് എത്ര വയസ്സിലാ? 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ 14-ാമത്തെ വയസ്സിലോ കെട്ടിച്ചതോ അതോ 13-ാമത്തെ വയസ്സിലോ? 2019-ല് 4,80,113 കുട്ടികളാണത്രേ കേരളത്തിൽ ജനിച്ചത്. അതില് 20,995 അമ്മമാരിൽ 3016 പേരുടെ രണ്ടാം പ്രസവമാണ്, 59 പേരുടെ മൂന്നാമത്തെ പ്രസവം, 16 പേരുടെ നാലാമത്തെയും പ്രസവമാണ്. നഗരങ്ങളിലാണ് ഇത്തരം പ്രസവം കൂടുതലെന്നും രേഖകളിൽ പറയുന്നത്. എന്നാൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്കുകളാണ്.
റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കണക്കുകൾ എത്ര? വീട്ടിൽ പ്രസവിക്കുന്നത് എത്രയാ? ഈ ആരും കാണാതെ പ്രസവിച്ചിട്ട് കൊണ്ട് കുഴിച്ചു മൂടുന്നത് എത്രയാ? ടോയ്ലറ്റ് ഇട്ടിട്ട് വെള്ളമൊഴിക്കുന്നത് എത്രയാ? ആ 10ാം ക്ലാസ് ജയിക്കുകയും കോളേജ് വിദ്യാഭ്യാസം ലഭിക്കാത്തവരുമാണത്രേ ഇവരിൽ കൂടുതൽ ആൾക്കാരും. അതേസമയം തന്നെ 5 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ കൗമാരക്കാരായ അമ്മമാരുടെ കണക്കില് കുറവുണ്ടാകുന്നുണ്ടത്രേ. 2015-ല് 23,893 ആണ്, 2016-ൽ 22,934, 2017-ല് 22,552, 2018-ല് 20,461 ആണത്രേ കണക്കുകൾ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കൗമാരക്കാർ അമ്മമാരായിട്ടുള്ളത്. അതായത് 20.73% കൗമാരക്കാരാണത്രേ അവിടെ പ്രസവിച്ചത്. വയനാട്ടില് 5,747 പേര്, കോഴിക്കോട് 17.22% പേരുണ്ടത്രേ. 8.28% ആലപ്പുഴയിലാണ് ഏറ്റവും കുറവ്. 16,139 പേരാണത്രേ ഈ ഗണത്തിലുള്ളത്. 57 പേര് മാത്രമാണ് നിരക്ഷരരായിട്ടുള്ളത്. 38 പേർ പ്രൈമറി വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. 10ാം ക്ലാസ്സിന് താഴെയുള്ള ആൾക്കാർ 1,463 പേരാണെന്നാണ് കണക്ക്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള കൗമാരക്കാരായ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. 16,089 പേർ അമ്മയാണെന്ന് കണക്കുകൾ പറയുന്നു. ഹിന്ദു വിഭാഗത്തിൽ നിന്ന് 4,285 പേരും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് 586 പേരും. അപ്പോഴും മുസ്ലിം സമുദായത്തിൽ 16,000, മനസ്സിലാകുന്നുണ്ടല്ലോ, ഹിന്ദു സമുദായത്തിൽ 4,000, ക്രിസ്ത്യനിലെ 500, ഇത്രയും പേരാണ് അത്രയും റിപ്പോർട്ടിലുള്ളത്. അപ്പൊ ചെറിയ പെൺകുട്ടികൾക്ക് മതിയായ വിദ്യാഭ്യാസം കൊടുക്കാതെ, അവർക്ക് ഒരു ജോലിയാക്കി കൊടുക്കാതെ പെൺകുട്ടികളാണ് ജനിക്കുന്നതെങ്കിൽ ഉടനെ തന്നെ നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കെട്ടിച്ചു വിടണം. അതിന് നമ്മൾ അവളെ ഉപദേശിക്കാറുള്ളത് എന്താണ്? ആരാന്റെ വീട്ടിൽ പോയി ജീവിക്കാനുള്ളതാ, ആരാന്റെ വീട്ടിൽ പോയി ജീവിക്കാനുള്ളതാ, വല്ലവനും കഞ്ഞി വെച്ച് കൊടുക്കാനുള്ളതാ, കണ്ടവന്റെ വീട്ടിൽ പോകാനുള്ളതാ. ഇത് പറഞ്ഞ് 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 പറഞ്ഞാണ് ഈ കുട്ടികളിലേക്ക് നമ്മൾ വളരെ ചെറിയ പ്രായം മുതൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു കുഞ്ഞ് ജനിച്ചാലുടനെ, ഒരു പെൺകുട്ടിയാണ്, അത് ജനിച്ചാലുടനെ അതിനെ കെട്ടിച്ചു വിടണം, അതിനെ കെട്ടിച്ചു വിടണം, അതിന് സ്വർണം കൊടുക്കണം, പൈസ കൊടുക്കണം, ഒരു പയ്യനെ നോക്കണം. കുറച്ചൊരു പൊക്കം കൂടിപ്പോയാലോ, അയ്യോ ഇതിന് തക്ക രൂപത്തിലുള്ള പയ്യനെ എവിടെ നിന്ന് നോക്കും, ഒരു പാട്ട് പാടിപ്പോയാല്, ഒന്ന് ഡാൻസ് കളിച്ച് പോയാല്, അതല്ലെങ്കിൽ സ്കൂളിലെ ഏതെങ്കിലും യൂത്ത് ഫെസ്റ്റിവലിൽ നിന്ന് പങ്കെടുത്ത് പോയാലോ, അയ്യോ ആരേലും അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാക്കും. എൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ അടുത്ത സഹോദരൻ്റെയാണ്. അപ്പൊ സഹോദരൻ്റെ മക്കള് കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഭർത്താവ് നിരന്തരം പ്രശ്നമാണ്. എന്താണ് പ്രശ്നം?
നിന്നെ അവൻ കല്യാണം ആലോചിച്ചിട്ടില്ലേ, ഇവൻ കല്യാണം ആലോചിച്ചിട്ടില്ലയോ, അതൊക്കെ സർവ്വസാധാരണമല്ലേ? ഒരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിൽ സഹോദരങ്ങളുടെയൊക്കെ മക്കളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കെട്ടിക്കാല്ലേ? ആങ്ങളുടെ മോന് പെങ്ങളെ, പെങ്ങളുടെ മോളും, അതൊക്കെ ഒന്ന് ആലോചിക്കൽ സർവ്വസാധാരണമാണ്. അത് ചോദിച്ച് പിന്നീട് കുത്തി കുത്തി ബുദ്ധിമുട്ടിപ്പിക്കാന്നതൊക്കെ എന്തിന്റെ കുറവാണ്? ഈ പെൺകുട്ടി എല്ലാ കാലവും ഇദ്ദേഹത്തിന്റെ അടിമയാണ്. അപ്പോ ഇവൻ കൊടുക്കുന്ന ചോറ് തിന്നുന്നത് കൊണ്ട്, ഇവന്റെ വീട്ടിൽ കിടക്കുന്നത് കൊണ്ട് ഇവൻ അടിമപ്പണി ചെയ്യുകയും ഇവൻ ഒരു ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യണം. തന്നെയുമല്ല, ഇസ്ലാമിൽ തന്നെ അർരിജാലു ഖവ്വാമൂന അലന്നിസാ, പെണ്ണിനെ നിയന്ത്രിക്കാനുള്ള അധികാരത്തിന്റെ ദണ്ഡ് അള്ളാഹു കൊടുത്തിരിക്കുന്നത് പുരുഷന്റെ കൈകളിലാണ്. നമ്മൾ കുടുംബ കോടതികളിൽ പോയാലും നമുക്ക് കാണാൻ സാധിക്കും ചെറിയ ചെറിയ പെൺകുട്ടികൾ വിവാഹമോചനത്തിന് വേണ്ടി വന്നു നിൽക്കുന്നത്. വളരെ ചെറിയ പ്രായമാകുമ്പോഴൊക്കെ അവർ പ്രസവിച്ചിട്ടുമുണ്ടാകും. കല്യാണം കഴിഞ്ഞ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് ഏതാണ്ട് പ്രസവിച്ചിട്ടുണ്ടാവും. ഈ കുഞ്ഞുമായി ഇതിനെ കളിച്ചും ചിരിച്ചും നടക്കേണ്ടുന്ന പ്രായം നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും റെസ്പോൺസിബിലിറ്റിയും ഒക്കെ എടുത്ത് ഈ പക്വതയില്ലാത്ത കുഞ്ഞിന്റെ തലയിൽ വെച്ചു കൊടുക്കുന്നു. ഇന്ന് നമ്മുടെ മക്കൾ 18ഉം 20ഉം 25 വയസ്സായിട്ടും പക്വത ആർജിക്കുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് 6 വയസ്സുള്ള കുഞ്ഞിന് ലൈംഗിക പക്വതയുണ്ടായിരുന്നു എന്ന് ഈ കാലഘട്ടത്തിൽ കോട്ടിട്ട് മുസ്ലിയാക്കന്മാർ വന്ന് പ്രസംഗിക്കുന്നത്. അപ്പൊ ഈ കുട്ടിക്ക് മതിയായ വിദ്യാഭ്യാസം കൊടുത്താൽ ഒന്നുമല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരു ബോൾഡ്നെസ് എങ്കിലും ഉണ്ടാകും. എനിക്ക് 4 കുട്ടിയെ ട്യൂഷൻ എടുത്തെങ്കിലും എനിക്ക് ജീവിക്കാം. അങ്ങനെ പോലും ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടായിക്കൊടുക്കുന്നു. ഒരു കൈത്തൊഴിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ഞാനങ്ങ് ജീവിച്ചോളാം, അതും പറ്റുന്നില്ല. എന്നും ഒരുതരം അടിമ മനോഭാവമാണ് ഈ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് നമ്മൾ കുത്തിവെച്ചു കൊടുക്കുന്നത്. ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിന്റെ പൊതുബോധം അതിന് വലിയ രൂപത്തിൽ പങ്കുവഹിക്കുന്നുണ്ട്. കാരണം സമൂഹത്തിന്റെ ഒരു മുഖ്യധാരാ വിഷയം, ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ കാലാകാലം പയ്യന്റെ വീട്ടിൽ ജീവിക്കണം. വീട്ടിലെങ്ങാനും 4 ദിവസം നിന്ന് പോയാൽ എന്ത് പറ്റും, എന്ത് പറ്റും, എന്ത് പറ്റും, ആ അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, ഇങ്ങനെ ചോദ്യം ചെയ്ത് തുടങ്ങും. അപ്പോ ചെറിയ കുട്ടികൾ 15 വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്കറിയാം. അതുപോലെ ഈ ഒത്തുപോകാത്ത ബന്ധങ്ങൾ എത്രയും പെട്ടെന്ന് സെപ്പറേറ്റ് ആക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കോംപ്രമൈസ് ചെയ്ത് ചർച്ച ചെയ്ത് നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്ത് ഇങ്ങനെ കൂടിയാലോചിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്ത് വിടുമ്പോൾ രണ്ടിൽ നിന്ന് വീണ്ടും ആ പ്രശ്നം തന്നെയാണ് തലപൊക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മാനസികാരോഗ്യത്തിലും മാനസിക രോഗത്തിലും അതുപോലെ കൊലയിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ അത് നയിക്കുന്നത്. കാരണം യോജിപ്പില്ലാത്ത നമ്മൾ പിന്നെയും ഏച്ചുകെട്ടാൻ ശ്രമിക്കുന്നു. അപ്പോഴത് മുഴച്ചു തന്നെ ഇരിക്കും. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.